രാമക്ഷേത്രത്തിന്റെ പ്രൗഢഗംഭീരമായ ഉദ്ഘാടനത്തിനായുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ജനുവരി പതിനാറിന് ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ആരംഭിക്കും. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാക്ഷേത്രം ഉദ്ഘാടനം ചെയ്യും. ലോകമെമ്പാടുമുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. എന്നാൽ ഉദ്ഘാടന ദിവസം എല്ലാവർക്കും ayodhya സന്ദർശിക്കാൻ അനുവാദമില്ല. അതുകൊണ്ട് തന്നെ തങ്ങളാൽ സാധ്യമായ വിധത്തിൽ ആഘോഷത്തിന്റെ ഭാഗമാകുവാൻ പൊതുജനങ്ങൾ രാമക്ഷേത്രത്തിലേക്ക് സമ്മാനങ്ങൾ അയക്കുകയാണ്. പല സമ്മാനങ്ങളും ഇതിനോടകം തന്നെ എത്തിയിട്ടുമുണ്ട്. സമ്മാന പട്ടികകളുടെ ലിസ്റ്റ് കണ്ടാൽ ശരിക്കും നിങ്ങൾ അമ്പരന്ന് പോകും. നേപ്പാളിലെ ജനക്പൂരിലുള്ള രാംജാനകി ക്ഷേത്രത്തിലെ പൂജാരി ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന് ആയിരത്തിലധികം കൊട്ടകളും ബക്കറ്റുകളും വെള്ളി പാതുകങ്ങളും ആഭരണങ്ങളും വസ്ത്രങ്ങളും മറ്റും ശ്രീരാമന് വേണ്ടി സമ്മാനിച്ചു. സൂറത്തിൽ നിന്നുള്ള വജ്രവ്യാപാരി അമ്പതിനായിരത്തിലധികം വജ്രങ്ങൾ ഉപയോഗിച്ച് ഒരു Necklace ഉണ്ടാക്കി. ഈ വിലയേറിയ മാസ്റ്റർ പീസ് ക്ഷേത്രത്തിന് നൽകും. എട്ട് വ്യത്യസ്ത രാജ്യങ്ങളുടെ സമയം ഒരേ സമയം പ്രദർശിപ്പിക്കാൻ കഴിയുന്ന ഒരു ക്ലോക്കാണ് ഈ പട്ടികയിലെ അസാധാരണ സമ്മാനങ്ങളിൽ ശ്രദ്ധേയമായ ഒന്ന്. എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ വ്യാസമുള്ള ഈ ക്ലോക്ക് രൂപകൽപ്പന ചെയ്തത് ഒരു പ്രാദേശിക പച്ചക്കറി കച്ചവടക്കാരനായ അനിൽകുമാർ സാഹുവാണ്. അജീബാൻ എന്ന് പേരിട്ടിരിക്കുന്ന അഞ്ചടി നീളമുള്ള അമ്പ് ലഭിക്കും. സ്വർണം, വെള്ളി, ചെമ്പ്, താമ്രം, ഇരുമ്പ് എന്നിവയാണ് സംയോജ്യമായ ഈ അതുലമ്പ്. പതിനൊന്ന് പോയിന്റ് അഞ്ച് കിലോഗ്രാം ആണ് ഇതിന്റെ ഭാരം. അഹമ്മദാബാദിൽ നിന്നുള്ള ഒരു കൂട്ടം ആളുകളാണ് ഈ അമ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അശോക് വാതികയിൽ നിന്നുള്ള ഒരു പാറ ശ്രീലങ്കൻ പ്രതിനിധികൾ നൽകും. സീതയെ തടവിലാക്കിയ രാവണന്റെ രാജ്യത്തിനുള്ളിലെ ത്രേതായുഗ കാലഘട്ടത്തിലെ ഒരു പൂന്തോട്ടമാണ് അശോക് വാതിക. ഇത് ശ്രീലങ്കയിലെ സീതയേലിയയിലെ ഹക്കല ബോട്ടാണിക്കൽ ഗാർഡനിലാണ് ഇത് ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റിയെട്ട് അടി റിപ്പീറ്റ് നൂറ്റിയെട്ടടി നീളവും മൂന്ന് പോയിന്റ് അടി റിപ്പീറ്റ് നൂറ്റിയെട്ട് അടി നീളവും മൂന്ന് പോയിന്റ് അഞ്ച് വീതിയും മൂവായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരവുമുള്ള ചന്ദനത്തിരിയാണ് മറ്റൊരു സമ്മാനം. ഗിർ പശുവിന്റെ ചാണകം, ഗിർ പശുവിന്റെ നെയ്യ്, ദേവാരു മരത്തിന്റെ തടി, മറ്റു വസ്തുക്കൾ എന്നിവ ചേർത്താണ് ഇതൊരുക്കിയത്. ഇത് പരിസ്ഥിതി സൗഹൃദവുമാണ്. ഏകദേശം ഒന്നര മാസത്തോളം നീണ്ടു നിൽക്കും. കൂടാതെ കിലോമീറ്ററുകളോളം അതിന്റെ സുഗന്ധം പരത്തുകയും ചെയ്യും. ക്ഷേത്രമുറ്റത്ത് അമ്പത്തിയാറ് ഇഞ്ച് നാഗരു സ്വർണം കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഗുജറാത്തിലെ ദരിയാപൂരിലുള്ള ഓർ ദർബാർ സമാജിന്റെയാണ് ഈ സമ്മാനം. നാനൂറ് കിലോഗ്രാം ഭാരവും പത്തടി നീളവും നാല് പോയിന്റ് അഞ്ചടി വീതിയും ഒമ്പത് പോയിന്റ് അഞ്ച് ഇഞ്ചും കനവുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പൂട്ടും താക്കോലുമാണ് മറ്റൊരു സമ്മാനം. ഉത്തർപ്രദേശിലെ അലിഗറിൽ നിന്നുള്ള പൂട്ടുപണിക്കാരായ സത്യപ്രകാശ് ശർമ്മയാണ് ഇത് തയ്യാറാക്കിയത്. അങ്ങനെ രാമക്ഷേത്രം വീണ്ടും ഇത്തരം കാര്യങ്ങളിലൂടെ ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്.